ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നവരെ വിദേശത്ത് പറയുന്ന പേരാണ് പാപ്പരാസി. പാപ്പരാസി ആണോ?
ഭയങ്കര
ബിജു, ഇന്നലെ ചാണ്ടി ഉമ്മനെ ജയ് വിളിക്കണ കണ്ടല്ലോ.
അത് നമ്മൾ മലയാള മലയാളികളൊന്നും ഉപയോഗിക്കാത്ത, അല്ല മലയാളത്തിൽ ഇന്ത്യയിൽ ഇങ്ങനെ അത്ര പോപ്പുലർ അല്ല വാക്ക്. പണ്ട് നമ്മൾ കേട്ടിരിക്കുന്നത് ഡയന രാജകുമാരിയുടെ മരണത്തിന് കാരണക്കാരായിട്ട് പാപ്പരാസികളാണെന്ന് പറഞ്ഞിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഇവർ ഈ പാപ്പരാസി എന്ന് കേൾക്കുന്നത്.
നമസ്കാരം, ഇതൊരു പഴയ വീഡിയോ ആണ്. സ്മൃതി പരുത്തിക്കാടിൻ്റെ ഇപ്പോഴത്തെ ചില സംസാരങ്ങൾ കാണുമ്പോൾ ചില പഴയ കാലങ്ങൾ ഓർക്കേണ്ടതുണ്ട്. കാരണം ഇടതുപക്ഷത്തിനെ മാത്രമല്ല അവർ ഇങ്ങനെ അറിവില്ലായ്മ പറയുക. ഒരറിവില്ലായ്മ വളരെ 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 ലോകപ്രശസ്തമാണ്. നമുക്ക് ചാണ്ടിയുമ്മനുമായിട്ട് സംസാരിച്ച ഒരു കഥ ഒന്ന് കേൾക്കേണ്ടതുണ്ട്. പഴയൊരു വീഡിയോ ആണ്, ഇപ്പോൾ അതിന് വല്ലാതെ പ്രസക്തിയുണ്ട്.
കൂളാണ് ചാണ്ടി.
എനിക്ക് നല്ല ക്ഷീണായി.
എന്താ പറയാ,
എനിക്ക് നല്ല ക്ഷീണായി.
ഒരു
ചാണ്ടി, ഒരു പേഴ്സണൽ കാര്യം ചോദിക്കട്ടെ, ഒരു കല്യാണമൊക്കെ വേണ്ടേ?
വേണ്ട. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ ബുദ്ധിമുട്ടും. ഞാൻ ആ ചോദ്യം ചോദിക്കുന്നില്ല, പക്ഷെ ഞാൻ വേറൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നവരെ വിദേശത്ത് പറയുന്ന പേരാണ് പാപ്പരാസി. പാപ്പരാസി ആണോ?
ഭയങ്കര
അയ്യോ, അത് അതൊരു അതൊരു വല്ലാത്തൊരു അടച്ചാക്ഷേപിക്കലായി പോയി.
ഭയങ്കര ആക്ഷേപിക്കലായി പോയി.
പക്ഷെ എന്നാലും ഞങ്ങൾ
സൗഹൃദത്തിന്റെ പേരിൽ ചോദിച്ചാണ് ചാണ്ടി ഉമ്മൻ, തെറ്റിദ്ധരിക്കരുത്. താങ്കൾ ഇന്ന് ഇത്തിരി ചൂടിലാണെന്ന് തോന്നുന്നു.
അല്ലല്ല, വളരെ കൂളാണ് ചാണ്ടി.
എനിക്ക് നല്ല ക്ഷീണായി.
എന്താ പറയാ,
എനിക്ക് നല്ല ക്ഷീണായി.
ഒരു
ചാണ്ടിയുമ്മൻ വളരെ കൃത്യമായിട്ടാണ് പറഞ്ഞത്. സ്മൃതി, ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരമുണ്ടാവില്ല. അതല്ല ഞാൻ പറയുന്നത്. ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ വിദേശത്ത് പറയുന്ന പേര് പാപ്പരാസി എന്നാണ്. വളരെ കൃത്യമായ ഉത്തരമാണ്. പക്ഷെ ഇവരൊരിക്കലും മാധ്യമപ്രവർത്തകയാവാനായിട്ട് അങ്ങനെ യാതൊരു വക ക്വാളിറ്റിയും ഒരിക്കലും തെളിയിച്ചിട്ടുള്ള ഒരാളല്ല. ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ ദേശാഭിമാനിയിലായതുകൊണ്ട് വളരെ എളുപ്പത്തിൽ ദേശാഭിമാനിയിലടക്കം കയറി കൈരളിയിൽ വരാൻ പറ്റി എന്നുള്ളതുകൊണ്ട് മാത്ര മാത്രമാണ് ഇവർ മാധ്യമപ്രവർത്തകയായത്. സാമാന്യമായ ഒരു വിവരം ഇവരൊരിക്കലും കാണിക്കാറില്ല. ഇടതുപക്ഷത്തിനെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നതിന് ആദ്യമായിട്ട് മാപ്രകൾക്ക് വളം വെച്ച് കൊടുക്കുന്നത് മറുനാടൻ മലയാളിയാണ്. കോൺഗ്രസ്സുകാർ പലരും മറുനാടൻ മലയാളിനെ ഏറ്റെടുത്തുകൊണ്ട് നടക്കുന്ന ആളുകളാണ്. നമ്മുടെ സുഹൃത്തുക്കൾ തന്നെ പലരും. മറുനാടൻ മലയാളി ഈ രാഹുൽ ഗാന്ധിനെ എങ്ങനെ സമീപിക്കുന്നു എന്നറിയണം. നമുക്കൊന്ന് കാണാം.
ഗാന്ധി രാഷ്ട്രീയക്കാരനെയല്ല. അദ്ദേഹം അച്ഛന്റെയും മുത്തശ്ശിയുടെയും ഒക്കെ തണലിൽ വളർന്നു വന്ന ഒരു അമൂൽ ബേബിയാണ്. ഒരു അമൂൽ ബേബിയാണ്.
സത്യം കുറെ വിളിച്ചു പറയുന്ന ഒരാളാണ് സാജൻ. സത്യം പച്ചയിൽ വിളിച്ചു പറയും. അതിനകത്ത് ഇടതുപക്ഷക്കാരുണ്ടാവാം. ഇടതുപക്ഷത്തെയും അദ്ദേഹം പറയാറുണ്ട്, ഞങ്ങളൊക്കെ കേൾക്കാറുണ്ട്. അദ്ദേഹം
രാഹുൽ ഗാന്ധി രാഷ്ട്രീയക്കാരനെയല്ല, ഒരു അമൂൽ ബേബിയാണ്.
ആ ചാണ്ടിയുമ്മനെ കുറിച്ചും ഈ മറുനാടൻ മലയാളി ഉമ്മൻചാണ്ടി വയ്യാണ്ട് കിടക്കുമ്പോൾ പറഞ്ഞ വാക്കുകൾ നമുക്ക് അറിയാവുന്നതാണ്. വളരെ മോശമായിട്ടാണ് സംസാരിച്ചത്.